നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ എട്ട്, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഏഴിനായിരുന്നു ആ മാറ്റം Argentina യിൽ സംഭവിച്ചത്. ഒരാൾ Argentina യുടെ കോച്ചായിട്ട് അരങ്ങേറുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഏഴ് വർഷക്കാലം കടന്നുപോയിരിക്കുന്നു എന്നർത്ഥം. ഏഴ് വർഷങ്ങൾ അർജൻറ്റീൻ ഫുട്ബോളിൻ്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ച ഏഴ് വർഷങ്ങളാണ് കടന്നുപോയിരിക്കുന്നത്. ഇന്നലെ ഏഴ് വർഷം തികഞ്ഞു. പറഞ്ഞു വരുന്നത് Lionel സ്കലോനിയെക്കുറിച്ചാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? Argentina യുടെ കോച്ചായിട്ട് ഹോർഗെ സാമ്പോളി. ആ സമയത്ത് സാമ്പോളിയെ കോച്ചാക്കി വെച്ചപ്പോഴൊക്കെ വലിയ ആഘോഷമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പലരും നന്ദിടാപ്പിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് മറ്റുമൊക്കെ വാരി വലിച്ചെറിഞ്ഞത് ഓർമ്മയുണ്ട്. പക്ഷേ അതേ ആളുകൾ തന്നെ പിന്നെ സാമ്പോളിക്കെതിരെ തിരിയുന്നതും കണ്ടു. ആ വേൾഡ് കപ്പിലൊക്കെ ടീമിലെ ഹാർമണി തന്നെ നഷ്ടമായി പോയിരുന്നു. എന്തായാലും ഒടുവിൽ സാമ്പോളിയെ പറഞ്ഞു വിട്ടു. പകരം ആരെ കോച്ചാക്കും? ആ സമയത്താണ് ഇൻട്രിം കോച്ചായിട്ട് Lionel സ്കലോനിയെ വെക്കുന്നത്. ഇൻട്രിം കോച്ചായിട്ടാണ്. അതായത് സാമ്പോളിയുടെ കീഴിൽ അസിസ്റ്റൻ്റ് കോച്ചായ മാത്രം പരിചയം, പിന്നെ അണ്ടർ ഏജ് ടീമുകൾ കോട്ടിഫ് കപ്പിനൊക്കെ അദ്ദേഹം ടീമിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പരിചയം മാത്രം. ഒരിടത്തും ഒരു സീനിയർ ടീമിൻ്റെയും ഹെഡ് കോച്ചായിട്ടിരുന്നില്ല Scaloni. അങ്ങനെ ഒരാളെ പെർമനൻറ്റ് കോച്ചാക്കിയിട്ടല്ല, Argentina ഒരു പരീക്ഷണമെന്ന നിലയിൽ ഇൻട്രിം കോച്ചാക്കി വെക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് വർഷം പിന്നെ ജൂണിൽ വേൾഡ് കപ്പ് കഴിഞ്ഞ് ജൂലൈയിൽ വേൾഡ് കപ്പ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മൂന്ന് മാസങ്ങളിലാണ് ഇൻ്റർനാഷണൽ ബ്രേക്ക് ഉണ്ടാവുക, ആറ് കളികൾ. അതിന് അദ്ദേഹത്തെ വെക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്ക ആകുമ്പോഴേക്കും വേറൊരു കോച്ചിനെ വെക്കുക എന്നതായിരുന്നു എ എഫ് ഐയുടെ ഒരു തീരുമാനം. അതാണെന്ന് അർജൻറ്റീൻ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ കളി മാറി. അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം, കോച്ചെന്ന നിലയിലുള്ള മികച്ച പ്രകടനം കോപ്പ അമേരിക്ക വരെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം നീട്ടിക്കൊടുത്തു. ആ കോപ്പ അമേരിക്കയിൽ Argentina സെമി ഫൈനലിലെത്തി. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ പരിശീലന കാലയളവ് വീണ്ടും നീട്ടിക്കൊടുക്കുകയായിരുന്നു. അടുത്ത വേൾഡ് കപ്പ് വരെ അദ്ദേഹം പോയി. അതിനിടക്ക് പലതും സംഭവിച്ചു. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, ഇപ്പം ടി വൈ സി സ്പോർട്സ് തന്നെ എടുത്തു പറയുന്നു, അന്ന് പലരും തൊടാൻ പാടില്ല, അത്ര പ്രാധാന്യമുണ്ട് എന്ന് കരുതിയ പല കളിക്കാരെയും ഒഴിവാക്കിക്കൊണ്ട് ഒരു പിടി പുതുമുഖ താരങ്ങളെയും കൊണ്ടാണ് Scaloni ആദ്യ കളിക്കിറങ്ങുന്നത്. Messi പോലുമില്ല. Messi പക്ഷേ Messi ഒഴിവാക്കിയതല്ല, Messi തനിക്ക് വിശ്രമം വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നതാണ് Messi. പക്ഷേ അതിന് അടുത്ത വർഷമുള്ള കോപ്പ അമേരിക്കയ്ക്ക് തൊട്ട് മുന്നോ മുമ്പായിട്ട് സ്ക്വാഡിലേക്ക് മടങ്ങി വരികയായിരുന്നു. ഏതായാലും ആ ഒരു സ്ക്വാഡ് നോക്കുക. Rodrigo De Paul, Lautaro Martinez, Leandro Paredes, ഇങ്ങനെയുള്ള താരങ്ങൾക്ക് പ്രാതിനിധ്യവും പ്രാമുഖ്യവും കിട്ടുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. ഗോട്ടിമാലക്കെതിരെ അദ്ദേഹം ആദ്യമായിട്ട് ടീമിനെ അണിയിച്ച് ഇറക്കുമ്പോൾ, ഒരുക്കി ഇറക്കുമ്പോൾ അന്നത്തെ Argentina യുടെ ലൈനപ്പ് നോക്കാം നമുക്ക്. അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റം അദ്ദേഹം വരുത്തി എന്നുള്ളത്. ഗോൾ കീപ്പറായിട്ട് ആ ഇത് അദ്ദേഹം കോച്ചായിട്ടുള്ള Argentina യുടെ ആദ്യ കളിയാണ്. ഗോൾ കീപ്പറായിട്ട് റുള്ളി, ഡിഫൻസിൽ സെൻട്രൽ ബാക്കുമാരായിട്ട് ഫ്യൂണസ് മോറിയും പെസല്ലയും, ഇരു പാർശ്വങ്ങളായിട്ട് ടാഗ്ലിയാഫിക്കോയും സറാവിയയും, മധ്യനിരയിലേക്ക് പരേഡസും പലാസിയോസും ലോച്ചെൽസോയും, മുന്നേറ്റത്തിൽ ലൗട്രോ മാർട്ടീനസും ഹുലിയാനോ സിമിയോണിയല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ജിയോവാനി സിമിയോണി, പിന്നെ ക്രിസ്ത്യൻ പാവോൻ. ഇതായിരുന്നു അവരുടെ മുന്നേറ്റ നിര. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇലവനെയും കൊണ്ടാണ് അന്ന് അദ്ദേഹം ടീമിനെ ഇറക്കിയത്. പക്ഷെ പിന്നീട് അങ്ങോട്ടുള്ള അശ്വമേധമൊന്ന് ഓർക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ കോപ്പ അമേരിക്ക Argentina മികച്ച പ്രകടനം നടത്തി സെമി ഫൈനലിലേക്ക് എത്തി. സെമി ഫൈനലിൽ ബ്രസീലിനോട് തോൽക്കുകയാണ്. ഏതായാലും അത് അദ്ദേഹത്തിൻ്റെ കോച്ച് കരിയറിൽ വീണ്ടും അദ്ദേഹത്തിന് Argentina എക്സ്റ്റൻഷൻ കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം സംഭവിച്ചതോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന് ടീമിനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് മുന്നോടിയായിട്ട് നടന്ന കോപ്പ അമേരിക്ക, അതിന് തൊട്ട് മുമ്പത്തെ വർഷം നടന്ന കോപ്പ അമേരിക്ക, ആ കോപ്പ അമേരിക്കയിൽ ഇരുപത്തിയെട്ട് വർഷക്കാലമായുള്ള Argentina യുടെ കിരീട വരൾച്ച അങ്ങ് അവസാനിപ്പിക്കുന്നു. മാറക്കാനയിലിട്ട് ബ്രസീലിനെ പരാജയപ്പെടുത്തി കിരീടം ചൂടി പുത്തൻ ചരിത്രമെഴുതി Lionel Scaloni. ആ ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലമായിട്ടുള്ള കിരീട വരൾച്ച അവിടെ തീരുന്നു. പിന്നെ കിരീടങ്ങളൊരു കുത്തൊഴുക്കാണ്. പിന്നാലെ നടന്നത് ഫൈനലിസിമയിലെ വിജയം. ഫൈനലിസിമ വിജയിക്കുന്നു. ഫൈനലിസിമ വിജയിച്ചതുകൊണ്ട് മാത്രം നിന്നില്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പാണ് പിന്നെ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ on top of the world Argentina ലോകത്തിൻ്റെ നെറുകയിലേക്ക്. Lionel Scaloni അണിയിച്ചൊരുക്കിയ ടീം ഫൈനൽ മത്സരത്തിലൊരു കടുത്ത പോരാട്ടത്തിനൊടുവിൽ ആ മത്സരം എക്സ്ട്രാ ടൈമിലേക്കും പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കും നീങ്ങി. പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളിൽ ആടി ഉലയാതെ അവരാ കിരീടമങ്ങുയർത്തി. എന്നാൽ പിന്നെ അവിടം കൊണ്ട് തീരുമോ? എവിടെ തീരാൻ? അവിടം കൊണ്ടും തീർന്നില്ലെന്നേ. അടുത്ത കോപ്പ അമേരിക്കയും അവർ ചൂടുകയുണ്ടായി. അടുത്ത കോപ്പ അമേരിക്കയിൽ അവർ കിരീടം ചൂടി. അതുമാത്രമല്ല, ഏറ്റവും ഒടുവിൽ അവരുടെ ചിരവൈരികളായ ബ്രസീലിനെ വിളിച്ചു വരുത്തി നാലേ ഒന്നിന്. ബ്രസീൽ വലിയ വലിയ വീരവാദമൊക്കെ റാഫിഞ്ഞയെ പോലുള്ളവർ മുഴക്കിക്കൊണ്ടുവന്നതാണ്. അവരെ നാലേ ഒന്നിന് തകർത്ത് വിട്ട് ലാറ്റിൻ അമേരിക്കയിൽ ഇപ്പോൾ തങ്ങൾക്ക് മേൽ ആരുമില്ല എന്നവർ തെളിയിക്കുന്നു. മാത്രമല്ല, വർഷങ്ങളായിട്ട് കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം ഇങ്ങോട്ട് തുടർച്ചയായിട്ട് വേൾഡ് റാങ്കിങ്ങിൽ, ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയും ചെയ്യുന്നു. യെസ്, അതിനെല്ലാം തുടക്കം കുറിച്ചത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഏഴിനാണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഏഴ് വർഷങ്ങൾ തികയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.